സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് mohanlal നായരായതുകൊണ്ടോ? എന്തുകൊണ്ട് mammootty ക്ക് കിട്ടിയിട്ടില്ല മുസ്ലിം ആയതുകൊണ്ടോ? എന്തുകൊണ്ടാണ് kamal hasan കിട്ടിയില്ല അദ്ദേഹം ഒരു സംഘിവിരുദ്ധനായതുകൊണ്ടോ? എന്തുകൊണ്ട് നമ്മുടെ മധു സാറിനെ അവർ ഓർത്തില്ല? ഈ ഒരു സംശയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ mohanlal-ന് ഒരു ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ ഒരുപക്ഷെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡുകളിൽ ഒന്ന്, ഒന്നല്ലട്ടാ, ഏറ്റവും വലിയ അവാർഡ് അത് മാത്രമാണ്, ഒരു സംശയവുമില്ല, ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന അവാർഡാണ്. എന്തുകൊണ്ട് mohanlal-ന് കൊടുത്തു? ഉത്തരം സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ട് കേട്ടോ. അദ്ദേഹം ഒരു സംഘി വിരുദ്ധനല്ലാത്തതുകൊണ്ട്, സംഘികൾക്കൊപ്പം സഞ്ചരിക്കുന്നുണ്ട്, മോദിയെ പുകഴ്ത്തിക്കൊണ്ട് സഞ്ചരിക്കുന്ന ഒരാളായതുകൊണ്ട്, മോദിയുമായിട്ട് നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളായതുകൊണ്ട്, ഇങ്ങനെ ഒപ്പം തന്നെ പണ്ടെങ്ങാണ്ട് ഒരു ചിരട്ടയോ പാത്രമോ കൊട്ടി നിന്നുകൊണ്ട്, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ വീട്ടിലെ ഒരു വിവാഹ സദസ്സിന് മോദി വന്ന സമയത്ത് കൈകെട്ടി നിന്നതുകൊണ്ട് മമ്മൂക്കയ്ക്ക് കൊടുത്തില്ല എന്ന് പറയുന്ന വർത്തമാനങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരാൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: mammootty ക്ക് ഈ അവാർഡ് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പ്രയാസവും ഉണ്ടാകില്ല. He's hearts of millions. എൻ്റെ ചാനലിൽ കുറച്ചു മുമ്പ് ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് ഒരു കമന്റ് ആയിട്ടാണ് ചില ആളുകളൊക്കെ വളരെ നെഗറ്റീവായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ ചില ആളുകളുടെ ചില വർത്തമാനങ്ങൾ നമ്മൾ ചെറുതായിട്ടെങ്കിലും പരിഗണിക്കണ്ടേ എന്നുള്ളതാണ്. എന്തിനാണ് ഈ ഒരു അവാർഡ് നൽകുന്നത്? ഒരു മനുഷ്യൻ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ആ അത്രയും കാലം അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, ആ പരിപൂർണമായിട്ടും ഒരു ജീവിതകാലത്തിൽ അദ്ദേഹം ആ ഒരു മേഖലയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു അവാർഡ് കൊടുക്കുന്നത്. 100% mohanlal എന്ന് പറയുന്ന ആ ഒരു നടൻ ഈ ഒരു അവാർഡിന് അർഹനാണെന്ന് തന്നെ ഞാൻ ആദ്യം പറഞ്ഞുകൊള്ളട്ടെ. അതേ സമയം തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ചില സംശയങ്ങൾ കൂടി മുന്നോട്ട് വെക്കുക എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. നോക്കിക്കോളൂ, ഒരാൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ സിനിമാ രംഗത്ത് നൽകിയ സംഭാവനകളുടെ പേരിലാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എങ്കിൽ അതിന് ഇങ്ങേരോളം പോയിട്ട് ഇങ്ങേരുടെ ഏഴയലത്ത് അർഹതയുള്ള ഒരാൾക്കാൽ പോലും ഇന്ന് സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വയ്ക്കുന്ന നടന്റെ പേര് kamal hasan എന്നാണ്. Kamal Hasan-ന്റെ പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം ഒരു നടനാണ്, അദ്ദേഹം ഒരു ഡയറക്ടറാണ്, അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്, അദ്ദേഹം ഒരു സ്ക്രീൻ റൈറ്ററാണ്, അദ്ദേഹം ഒരു പ്ലേ ബാക്ക് സിംഗറാണ്, ഒരു ലിറിസിസ്റ്റാണ്. ഒരു സിനിമാ മേഖലയില് അത്യാവശ്യമായിട്ട് വേണ്ട സംഗതികൾ എന്തൊക്കെ, അത് മുഴുവൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു സംശയമില്ല, അത് kamal hasan എന്ന് പറയുന്ന ആ ഒരു ജീനിയസ് ആണ്. ജീവിതം മുഴുവൻ, തന്റെ സമ്പാദ്യം മുഴുവൻ സിനിമ എന്ന് പറയുന്ന മേഖലയ്ക്ക് വേണ്ടി മാത്രം ഉഴിഞ്ഞു വെച്ച മനുഷ്യൻ. ബട്ട് ഒരു പ്രശ്നമുണ്ട്.
ആ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് he is not a Sanghi എന്നുള്ളതാണ്. അദ്ദേഹം സംഘിയല്ല, അദ്ദേഹം ഒരു RSS കാരനല്ല, he is not A Bhakt, ഭക്തനുമല്ല, ഒരു മോദി ഭക്തനുമല്ല. എന്നാൽ അതേസമയം തന്നെ മോദി വിരുദ്ധനാണ്, BJP വിരുദ്ധനാണ്. ശക്തമായി തന്റെ സിനിമകളിൽ കൂടി, തന്റെ ഭാഷകളിൽ കൂടി, തന്റെ വർത്തമാനങ്ങളിൽ കൂടി, ഈവൻ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ആ ഒരു സഖാവിനോടൊപ്പം കൂടി ഇന്ന് വൃത്തിയായിട്ട് അദ്ദേഹത്തിന്റെ കൊള്ളരുതായ്മക്കെതിരെ അതാര് തന്നെയായാലും രാജാവ് തന്നെയായാലും എതിർക്കണ്ടെങ്കിൽ എതിർക്കണം, അത് ഈ ജനാധിപത്യ ലോകത്ത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ പ്രകാശ് രാജിനെ പോലൊക്കെ തന്നെ സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് kamal hasan. ഒരുപക്ഷെ ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാത്തതിന്റെ കാരണം ഇങ്ങനെയൊക്കെയായിട്ട് പോലും സിനിമാ മേഖലയിൽ ഒരു, എനിക്ക് തോന്നുന്നത് mohanlal എന്ന് പറയുന്ന വ്യക്തിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ സിനിമയ്ക്ക് വേണ്ടി സംഭാവന നൽകിയിട്ട ഒരു മനുഷ്യനാണ് kamal hasan എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല കേട്ടോ. പല ആൾക്കാരും അത് പലതും പുകഴ്ത്തി പറയുന്നതായിരിക്കും. ചുമ്മാ ഒരു പേരിന് മാത്രമല്ല, കൈവച്ച മേഖലയിൽ മുഴുവൻ ഇദ്ദേഹം അതിഗംഭീരമായിട്ട് ഫെയിം ചെയ്തിട്ടുണ്ടെന്നർത്ഥം. ഫാൻ ഫൈറ്റിന് വേണ്ടി അർഹതയുടെ സംവാദം നടത്തുമ്പോൾ പലരും മറന്നുപോകുന്ന പേരാണ് kamal hasan എന്ന് ഇദ്ദേഹം എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ എന്തുകൊണ്ട് mammootty ക്ക് കൊടുത്തില്ല എന്ന് പറയുന്ന ചില സംവാദങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ പറയുന്നത് mammootty ക്ക് കൊടുക്കാത്തതിന്റെ ഒരു മെയിൻ കാരണം is a Muslim, there is no other doubts. വേറെ സംശയങ്ങൾ മറ്റൊന്നുമില്ല. നമ്മളത് you need not brooding over, അത് ഒന്നും നിങ്ങൾ വെറുതെ ചിന്തിച്ച് മെനക്കെടുന്നു വേണ്ട. വളരെ സിമ്പിളായിട്ട് പറയാവുന്ന ഈ ഒരു കാലഘട്ടത്തിലെ ഉത്തരം അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാണെന്നുള്ളതാണ്. എന്നാൽ mammootty യുടെ ഇസ്ലാം മത വിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇവിടുത്തെ പല ലിബറലായിട്ടുള്ള പല മുസ്ലിങ്ങളും ഫോളോ ചെയ്യേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു മുസ്ലിം മത വിശ്വാസമാണ് എനിക്ക് പല തോന്നുന്നുണ്ട്. സ്വന്തം ഭാര്യയെ ഒരിക്കലും മക്കനെയും ഒരു കണ്ണു മാത്രം പുറത്തു കാണിക്കുന്ന രീതിയിലൊന്നും ഒരിക്കലും mammootty നടത്തിച്ചിട്ടില്ല. തന്റെ മതവിശ്വാസം എന്താ പറയുക, അയാളുടെ അടിവസ്ത്രം പുറത്ത് കാണാതെ സൂക്ഷിക്കുന്ന പോലെ തന്നെ അയാൾ അയാളുടെ ഉള്ളിൽ സൂക്ഷിച്ചടക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലെ? അയാൾ ഒരിക്കലും അതിങ്ങനെ എക്സ്പോസ് ചെയ്തൊന്നും നടക്കാറില്ല. ഞാൻ ഇങ്ങനെ ഭയങ്കര സെറ്റപ്പാണ്. അദ്ദേഹം സിനിമകളായിക്കോട്ടെ, തന്റെ ഭക്ഷണ രീതികളായിക്കോട്ടെ, തന്റെ പെരുമാറ്റ രീതികളായിക്കോട്ടെ, ഒരിക്കലും മതവിശ്വാസത്തെ കൂട്ടിക്കലർത്തിട്ടില്ല. തന്റെ സിനിമ എന്ന് പറയുന്ന തന്റെ അഭിനയ ലോകത്ത് പോലും മതവിശ്വാസം കൂട്ടിക്കലർത്തിയിട്ടില്ല mammootty എന്ന് പറയുന്ന ഒരു നടൻ. അപ്പോ ഒരുപക്ഷെ ഇവിടുത്തെ ലിബറൽ ആയിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് mammootty എന്ന് പറയുന്നത്. അദ്ദേഹം mohanlal award കിട്ടിയപ്പോൾ സ്വന്തം വീട്ടിലേക്ക് ഒരു അവാർഡ് കിട്ടിയ പോലെയാണ് മമ്മൂക്കയ്ക്ക് ഫീൽ ചെയ്തത്. അദ്ദേഹം പറയുന്നത്, ഈ കിരീടം ലാൽ അർഹിക്കുന്നു, സന്തോഷവും അഭിമാനവുമുണ്ട്. ഇതാണ് മമ്മൂക്ക എഴുതി വെച്ചത്. അതിനപ്പുറത്തേക്ക് വേറൊന്നും എഴുതി വെക്കാനില്ല. കാരണം mammootty എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ വീട്ടിൽ ഒരുപക്ഷെ പുറമേ നിന്നൊരാൾ വന്ന് മദ്യപിക്കുന്നുണ്ടെങ്കിൽ മമ്മൂക്ക മദ്യപിക്കില്ല, പക്ഷെ അവിടെ ആ ഒരു വീട്ടിൽ മദ്യപിക്കാൻ ഒരാൾക്കെങ്കിലും അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏക മനുഷ്യൻ അത് mohanlal മാത്രമാണെന്ന് ഒരിക്കൽ ദുൽഖർ സൽമാൻ തന്നെയാണ് അങ്ങനെ ഒരു യാഥാർത്ഥ്യം ഉറക്കെ വിളിച്ചു പറഞ്ഞത്. എന്തായാലും മലയാളത്തിന്റെ മഹാനടൻ mohanlalിന് 2023-ലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ അഭിനന്ദനവുമായി mammootty. ഈ കിരീടം ലാൽ അർഹിക്കുന്നുണ്ടെന്നും സന്തോഷവും അഭിമാനമുണ്ടെന്നും mammootty ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു സഹപ്രവർത്തകൻ എന്നതിലുപരി ഒരു സഹോദരനാണ് എനിക്ക് ലാൽ. അദ്ദേഹം അത്ഭുതകരമായ ഈ ചലച്ചിത്രയാത്ര ആരംഭിച്ച് നിരവധി ദശാബ്ദങ്ങളായി. ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ഒരു നടന് മാത്രം നൽകുന്നതല്ല, സിനിമയെ ജീവിക്കുകയും ശ്വസിക്കുകയും ചെയ്ത യഥാർത്ഥ കലാകാരൻ നൽകുന്നതാണ് എന്നാണ് mammootty പറയുന്നത്. mohanlal പറയുന്ന പോലെ എനിക്ക് വേറെ പണി അറിയില്ല, വേറെ ജോലിയില്ല. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണ് ഫാൽക്കെ. വാർത്താ വിജ്ഞാപന മന്ത്രാലയമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. അഭിനയം, സംവിധാനം, നിർമ്മാണം തുടങ്ങി സിനിമയുടെ എല്ലാ മേഖലയിലും നൽകിയ സംഭാവന പരിഗണിച്ചാണ് mohanlalിന് പുരസ്കാരം നൽകുന്നതെന്നും മന്ത്രാലയം അറിയിച്ചു. അങ്ങനെ നോക്കുകയാണെങ്കിൽ mammootty കൊടുക്കണ്ട. അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്യുകയോ എഴുതുകയും ചെയ്തിട്ടില്ല. mohanlal ചെയ്തിട്ടുണ്ട്. ഈ മാസം 23-ന് ചൊവ്വാഴ്ച നടക്കുന്ന 71ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. 2004-ൽ മലയാളിയായ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന് ഈ പുരസ്കാരം ലഭിച്ചിരുന്നു. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് mohanlal. കഴിഞ്ഞ വർഷം ഈ പുരസ്കാരം ലഭിച്ചത് നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു. ഈ നേട്ടം സാധ്യമാക്കി തന്ന എല്ലാവർക്കും നന്ദി എന്ന് mohanlal പ്രതികരിച്ചു. 48 വർഷത്തെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതി ഇതാണ് എന്നൊക്കെ രീതിയിലാണ് ഇദ്ദേഹം അതൊരു എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു അവാർഡിൽ അഭിമാനിക്കുന്നവർ ഏറെ ഉണ്ടെങ്കിലും ഈ അവാർഡിന്റെ അർഹതയിൽ പല വിധത്തിലുള്ള വഴക്കുകളും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നത് പക്ഷെ ജാതി പോലും ഒരു വലിയ ഫാക്ടറായിട്ട് ഇതിൽ മാറുന്നുണ്ടെന്നുള്ളതാണ്. ജാതി പോലും വലിയൊരു യാഥാർത്ഥ്യമായിട്ട് ഈ അവാർഡ് നിർണയത്തിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പല ഇതിലും പറയുന്നുണ്ട്. രാഷ്ട്രീയവും ഉണ്ടെന്ന് പറയുന്നു. ഒരു പക്ഷേ mammoottyയെ പരിഗണിക്കാത്തതില്, മധു ചേട്ടൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ പരിഗണിക്കാത്തതില്, അതിനേക്കാൾ അപ്പുറത്തായിട്ട് നമ്മുടെ kamal hasanനെ പരിഗണിക്കാത്തതെല്ലാം രാഷ്ട്രീയം കൃത്യമായിട്ട് ഇതിന് പുറകിലുണ്ട് എന്ന് കൂടി ആളുകൾ പറയുമ്പോൾ അത്തരം വാക്കുകളെ നമുക്ക് എങ്ങനെ അവഗണിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇതിനൊക്കെ എല്ലാം അപ്പുറത്ത് mohanlal അർഹനല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% അർഹനാണ്, 100% അർഹനാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹം അഭിനയത്തിന്റെ ഒരു ചക്രവർത്തിയാണ്. ഇത് ഗംഭീരമായിട്ടുള്ള സിനിമകളെല്ലാം ഇമോഷണലി നമുക്ക് തന്നിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. So let it be. നിങ്ങൾ ഫോളോ ചെയ്യുന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. ബൈ.